ഫെഡറലിസം തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തെ പ്രതിരോധിക്കണമെന്ന് KSTA 35-ാമത് സംസ്ഥാന സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്ന SIR രക്തരഹിത രാഷ്ട്രീയ വംശഹത്യയാണെന്ന് സാമ്പത്തിക വിദഗ്ധനും എഴുത്തുകാരനുമായ ഡോക്ടർ പരകാല പ്രഭാകർ അഭിപ്രായപ്പെട്ടു. കേരളത്തെ സാമ്പത്തികമായി തകർക്കാനാണ് കേന്ദ്ര നീക്കമെന്ന് ധനമന്ത്രി KN Balagopal.
SIR കേവലമായ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണമല്ല, മറിച്ച് പൗരത്വ രജിസ്റ്ററിലേക്കുള്ള രഹസ്യ നീക്കമാണ്. ഇവിടെ പൗരൻ കൊല്ലപ്പെടുന്നില്ല, എന്നാൽ പൗരത്വം വധിക്കപ്പെടുകയാണെന്ന് ഡോക്ടർ പരകാല പ്രഭാകർ പറഞ്ഞു. KSTA 35-ാം സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Today, it is the government which is choosing who should be the voter. We are also witnessing a situation in our national life where people and organizations and platforms which had absolutely no role in our long drawn freedom movement are claiming to be patriots. They are marketing themselves to be nationalists.
BJP ഇതര സംസ്ഥാന സർക്കാരുകളെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി തകർക്കുകയാണെന്ന് KN Balagopal അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര ബഡ്ജറ്റ് നോക്കിയാൽ ഒരു കാര്യത്തിലും പുതുതായിട്ട് പണം വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ ഈ ക്രൈസിസ് സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിലും ക്രൈസിസ് ഉണ്ട്. നമുക്ക് ക്രൈസിസ് എന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലമായിട്ട് ഈ ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൈസിസ് എന്നാലേ തകർന്നു പോയില്ല, നമ്മൾ പിടിച്ചു നിൽക്കുന്നു, പിടിച്ചു നിൽക്കും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. പലപ്പോഴും നിന്നു പോകുന്നു പറയുന്ന തരത്തിലേക്ക് വളരെ ഗുരുതരമായ സ്ഥിതി കൂടി തന്നെയാണ് ഗവൺമെൻറ് കടന്നു പോയത്. എത്ര തവണ സുപ്രീം കോടതി വരെ കേസിന് പോണ്ടി വന്നു. ഇപ്പോഴും സുപ്രീം കോടതി കേസ് കിടക്കുകയാണ്. ഇപ്പൊ കടക്കെണിയിൽ ഒന്നാമത്തെ കാര്യം വരുമാനത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, സെൻട്രൽ ഗവൺമെൻറ് ടാക്സിൻ്റെ കാര്യത്തിനകത്ത് നമുക്ക് തരുന്ന പങ്കിലും വലിയ കുറവ് വന്നു. രാഷ്ട്രീയമായ വിവേചനമുണ്ട്. രാഷ്ട്രീയമായി തന്നെ വിവേചനത്തോടു കൂടി കാര്യങ്ങൾ കാണുന്നു. സുപ്രീം കോടതി നമ്മൾ പോകേണ്ടി വന്നു. പക്ഷെ നമ്മൾ അതിന് പോകുമ്പോൾ ഇതെല്ലാം നിർത്തിവെച്ചിട്ടല്ല. ഞാൻ പറഞ്ഞത് എല്ലാ മേഖലയിലും പത്രങ്ങൾക്കുൾപ്പെടെ നമ്മളെ എതിർക്കുന്ന പത്രങ്ങൾക്കുൾപ്പെടെ കൊടുക്കാനുള്ള പരസ്യത്തിൻ്റെ മുഴുവൻ പണം കൊടുത്തിട്ട് മാത്രമല്ല, എക്സ്ട്രാ പണം കൂടെ കൊടുത്തിട്ടാണ് എല്ലാ മേഖലയിലും ഗവൺമെൻറ് അങ്ങനെ ചെയ്യുന്നത്.
കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിലെ ബി സുരേഷ് നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എസ് സബിത രക്തസാക്ഷി പ്രമേയവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് KC Mahesh അനുശോചന പ്രമേയവും ജനറൽ സെക്രട്ടറി TK Shafi പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് സംഘടനാ റിപ്പോർട്ടും ട്രഷറർ AK Beena വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സമ്മേളനം ഇന്നും തുടരും. നാളെ നടക്കുന്ന പ്രകടനവും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.